ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഈ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് ഭാരിക്കുണ്ട് എടാ, സോഫയിലേക്ക് വെക്കുക. കുറച്ച് പാടൊക്കെ ഉണ്ട് തുറക്കാനല്ലേ. ഇനി ഓണാക്കണം. ഓണായാലോ തന്നെ.
ഓഫാണെങ്കിൽ എന്ത് ചെയ്യും?
ഓഫാണെങ്കിൽ ഇതനക്കണം.
ഏതിൽ? ഓക്കെ, അതെന്താണ്?
ഇതല്ലേ
Power button.
Power button.
എന്താണ്?
ഇത് നിക്കി നോക്കിയാലോ?
ഒന്ന് ഞെക്കി നോക്കി.
ഞാൻ
ഓഫായില്ല. അപ്പോൾ എങ്ങനെ ഓഫ് ചെയ്യുമെന്നറിയോ?
ഇങ്ങനെ
സ്പേസ് ബട്ടൺ ഉണ്ട് ഇതിൽ. സ്പേസ് ബട്ടൺ ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് സ്പേസ് ബട്ടൺ. സ്പേസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. അപ്പോൾ കണ്ടോ, സൈൻ ഇൻ എന്ന് വന്നു. അപ്പോൾ ഒന്നും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വിൻഡോ ഓപ്പൺ ആവും. ബട്ടൺ ഓപ്പൺ ആക്കിക്കേ. ഓക്കെ, ഇപ്പം മനസ്സിലായോ? ഓക്കെ, ഇപ്പം ലാപ്ടോപ്പ് ഓണായി. ഇപ്പം നമുക്ക് ഓഫ് ചെയ്ത് വെക്കണം. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് വെക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ഓക്കെ,
ഓക്കെ, അതായത് ഇതാ ഇവിടെ ഒരു ഐക്കണുണ്ട്. ഇത് കണ്ടോ, വിൻഡോസിൻ്റെ ആ ഐക്കണിലേക്ക് കർസർ കൊണ്ടുപോയിക്കേ, ആ ബ്ലൂ ഐക്കണിലേക്ക്. എന്നിട്ട് ആ ഒന്ന് ക്ലിക്ക് ചെയ്തേ. ഓക്കെ, ഇങ്ങനെ വന്നില്ലേ? അപ്പോൾ എന്ത് ചെയ്യും? ഇതിലൊരു പവർ ബട്ടൺ ഉണ്ട്. പവർ ബട്ടൺ നോക്കിയേ, എവിടെയാണ് പവർ ബട്ടൺ ഉള്ളതെന്ന്?
ഇത്
അതല്ല, അത് സെറ്റിങ്സ് ആണ്. ദാ ഇതാണ് പവർ ബട്ടൺ. ആ പവർ ബട്ടൺ ക്ലിക്ക് ചെയ്തേ. ഓക്കെ, അവിടെ ഷട്ട് ഡൗൺ എന്ന് വരും. ഷട്ട് ഡൗൺ എസ് എച്ച് കണ്ട, ഷട്ട് ഡൗൺ. ഇതാണ് ഷട്ട് ഡൗൺ. ഷട്ട് ഡൗൺ ചെയ്താൽ ലാപ്ടോപ്പ് ഇപ്പോൾ എന്താവും?
ആദ്യം
ഓഫ് ആവും. ആ ഷട്ട് ഡൗൺ താഴെ താഴെ മൂന്നാമത്തേത്, തേർഡ് വൺ, ഇത് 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 ആ ഷട്ട് ഡൗൺ കണ്ടോ?
ഇതെന്റെതോ ഇതോ
ഓക്കെ, ഷട്ട് ഡൗൺ ആയി. ഇപ്പം എന്തായി?
ഷട്ട് ഡൗൺ ആയി. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ ഓഫ് ആണെന്നാണ് അർത്ഥം.
നേരെ ഇരുന്ന് അർത്ഥം. ഓക്കെ, ഇനി ലാപ്ടോപ്പ് ആദ്യം മുതൽ ഓൺ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇനി നമുക്ക് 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 പവർ ബട്ടണിൽ നമുക്ക് നിൽക്കാം. പവർ ബട്ടൺ ഉണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ, ലാപ്ടോപ്പ് ഓൺ ചെയ്യാനും ഷട്ട് ഡൗൺ ചെയ്യാനും പഠിച്ചല്ലോ. ആ ഷട്ട് ഡൗൺ ചെയ്ത് കാണിച്ചേ. ഷട്ട് ഡൗൺ ചെയ്യാൻ ഇപ്പോൾ പഠിപ്പിച്ചില്ല ഞാൻ.
എൻജോയ്
ഡൗൺ കണ്ടോ, ഷട്ടിങ് ഡൗൺ. ഓക്കെ, പഠിച്ചോ?
പഠിച്ചതാണ്.
ഓക്കെ അല്ലേ?
പഠിപ്പിച്ചാൽ നന്ദി. നീ യൂട്യൂബ് എടുക്കുന്ന പഠിപ്പിച്ച. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം പഠിക്കാം. ഓക്കെ, നമുക്കിനി ഓണാക്കാം.
ഓക്കെ ഓക്കെ, എന്താണ് ഓൺ ചെയ്യുന്ന ബട്ടൺ?
ഇതല്ലേ ഇതല്ലേ ഓണാക്കുന്നത്? ഇതല്ലേ
ഏതാ? Power button.
Power button. ഇനി യൂട്യൂബിൽ നമ്മൾ ചാനൽ ഉണ്ടാക്കണം. നമ്മളുടെ എനിക്കറിയാം, എനിക്കറിയാമല്ലോ പോലെ.
ഇപ്പം ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വിൻഡോ വരുന്നത് ക്ലോസ് ചെയ്യണം. ഞാൻ ആദ്യം എന്തോ പഠിപ്പിച്ചേ?
ആദ്യം നമ്മളുടെ ആ
ലാപ്ടോപ്പ് ഓഫ് ചെയ്യാൻ പഠിപ്പിച്ചു, അത് പറ.
ആദ്യം നമ്മള് നമ്മള് ലാപ്ടോപ്പ് ഓഫ് ചെയ്യാൻ പഠിച്ചു. ഇനി നമ്മൾ യൂട്യൂബ് എടുക്കാൻ പഠിച്ചു.
ഓക്കെ.
നമ്മുടെ ചാനൽ ഓണാ ഫുൾ സ്ക്രീൻ ആക്കാൻ പഠിച്ചു.
എന്ത് ഇപ്പം എന്ത് പഠിച്ചു? ഓക്കെ.
നമ്മൾ യൂട്യൂബ് പഠിച്ചു.
യൂട്യൂബ് പഠിച്ചോ? ആദ്യം നമ്മൾ എന്താ പഠിച്ചത്?
ആദ്യം നമ്മള് ലാപ്ടോപ്പ് ഓഫ് ആക്കാൻ പഠിച്ചു.
ഓഫാക്കാൻ.
പിന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കി.
ഓക്കെ.
ഇനി കുറേ ഉണ്ട്. ഇനി നമുക്ക് എന്താണ്, ഇനി നമുക്ക് എ ബി സി ഡി പഠിക്കണം. A B C D.
A B C ഡിയോ ലാപ്ടോപ്പിലോ?
ആ, ഞാൻ ലാപ്ടോപ്പ്
അപ്പോൾ എ ബി സി ഡി അറിയത്തില്ലായിരുന്നു ഇത്ര ദിവസം?
എനിക്കറിയായിരുന്നു. ഇനി നമുക്ക് ആപ്പിളിന്റെയും പിന്നെ ബോളിന്റെയും പിന്നെ സിയുടെയും ഇത്രയും കുറെ ഈസെറ്റ് വരെ പഠിക്കണം നമുക്ക്.
ആപ്പിൾ എന്നൊന്ന് ടൈപ്പ് ചെയ്തേ.
ഓക്കെ, ഇത് നമ്മളിങ്ങനെ മാറ്റും.
ആ ഓക്കെ. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്ന ആ ലെറ്റർ നമുക്ക് കളയണം. എന്ത് ചെയ്യും?
എങ്ങനെ കളയാം? ഇതെല്ലാം നിൽക്കണം.
യെസ്, എങ്ങനെ അറിയാം?
എനിക്കറിയാം.
ബാക്ക് സ്പേസ്. അതിനെന്താ പറയുന്നേ?
Back face
Back space. Okay, back space അടിച്ച് കളയണം. ഓക്കെ, ബാക്ക് സ്പേസ് അടിച്ച് കളഞ്ഞു.
എനിക്കറിയാം.
ഇനി എന്താണ്?
എനിക്ക് എ, ഇനി പി അടിച്ചു.
ഓക്കെ
P P P. ഇനി നമുക്ക് L L.
okay okay then L കഴിഞ്ഞിട്ട് എന്താണ്?
ഇനി ഇ വേണം. E E.
Okay. ഏ very good, very good.
ഇനി നമുക്ക് ഇത് മാറ്റണമല്ലോ. എൽ അല്ലേ?
E.
E
What is that?
Apple.
Okay, next word.
ഇനി നമുക്ക് ബോളിന്റെ സ്പെല്ലിംഗ് വേണം. ഓക്കെ, അതിൽ ബി അടിച്ചു നമുക്ക് ബി. ഞാൻ നമുക്ക് വേണ്ടത് എ എ. പിന്നെ നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് രണ്ട് എൽ വേണം. രണ്ട് എൽ എൽ എൽ
Ball. പക്ഷേ
ആദ്യത്തെ സെഷൻ പഠിച്ചാൻ പോകണം. എന്തുവാ?
ഇപ്പോൾ കുറച്ച് ലെറ്റേഴ്സ് പറയാം. ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഞാൻ കുറച്ച് ലെറ്റേഴ്സ് പറയാം. തമ്പുരു അത് ഫൈൻഡ് ചെയ്യണം. ഇതിൽ നിന്ന് ഫൈൻഡ് ചെയ്യാന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം. ഫൈൻഡ് ചെയ്ത് ടൈപ്പ് ചെയ്യണം. Okay, letter A.
A രണ്ട്
Okay, press. Okay, letter L.
L L ഇത് അല്ല, L ഇത് അല്ല, ഇത്.
I don't know, സൂക്ഷിച്ച് നോക്ക്. Okay, L.
ഇന്നത്തെ ലെസൺ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ ചെയ്യാം. Bye bye.